അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വളരെ വിഷമമുണ്ടാക്കുന്നൊരു വാർത്ത ഞാനിന്ന് ചാനലിൽ കണ്ടു. ഈ പന്ത് തൊണ്ടയിൽ കുരുങ്ങിയിട്ട് ഒരു രണ്ടര വയസ്സുള്ള ഒരു ആൺകുട്ടി മരണപ്പെട്ടൊരു വാർത്തയാണ്. wayanad ജില്ലയിലെ ബത്തേരിയിൽ നിന്നാണ് സംഭവം. ഈ കളിക്കുന്നതിനിടെ ചെറിയൊരു പന്ത് ഈ കുട്ടിയുടെ തൊണ്ടയിൽ കുടുങ്ങിയത്രേ. അങ്ങനെ ഈ കുട്ടിക്ക് ശ്വാസം കിട്ടാൻ പറ്റാതെ, ശ്വാസം എടുക്കാൻ പറ്റാതെയായി. wayanad ചെന്നലോട് സ്വദേശി ഇലങ്ങോളി വീട്ടിൽ മുഹമ്മദ് ബഷീറിൻ്റെ മകൻ മുഹമ്മദ് അബൂബക്കർ എന്നുള്ള ഒരു രണ്ടര വയസ്സുള്ളൊരു കുട്ടിയാണ് ഇത്തരത്തിൽ ഈ കളിക്കുന്ന ചെറിയ പന്ത് ഈ വായക്കുള്ളിൽ കുടുങ്ങി തൊണ്ടയിൽ കുടുങ്ങിയിട്ട് മരണപ്പെട്ടത്. സംഭവം നടന്ന ഉടനെ തന്നെ മൂന്ന് ഹോസ്പിറ്റലുകളിൽ ഈ കുട്ടീനെ എത്തിച്ചു. ആകെ പ്രാർത്ഥനയിലും വിഷമത്തിലും ആയിരുന്നു. പക്ഷേ അള്ളാഹുവിൻ്റെ ഒരു വിധി ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഇന്നലെ രാത്രി tharaaveeh നിസ്കാരത്തിന് ശേഷമാണ്, ഒരു പത്തരയോടെ പത്ത് മണിയോടെയാണ് സംഭവം ഉണ്ടായത്. ആദ്യം രണ്ട് ഹോസ്പിറ്റലുകളിൽ പോയെങ്കിലും അവിടെ നിന്ന് ഈ കുട്ടിയുടെ ഈ ഈ തൊണ്ടയിൽ കുടുങ്ങിയ പന്ത് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ തുടർന്നാണ് ഈ മേപ്പാടിയിലെ സ്വകാര്യ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. പക്ഷേ ശ്വാസം എടുക്കാൻ കഴിയാതെ പിടഞ്ഞ ഈ കുട്ടി മരണത്തിന് കീഴടങ്ങി എന്നാണ് കേൾക്കാൻ കഴിഞ്ഞത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു റമദാന്റെ ബർക്കത്ത് കൊണ്ട് ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സ്വർഗത്തിലെ രാജകുമാരനായിട്ട് ആ കുട്ടി മാറും. ഇപ്പോൾ ഈ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയിട്ട് മരിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ കാണുന്നുണ്ട്. അള്ളാഹു നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് ഇതുപോലെയുള്ളൊരു അപകട മരണത്തിൽ നിന്ന് അള്ളാഹു നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും കാത്തു രക്ഷിക്കട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേർക്ക് ഈ wayanadുള്ള ഈ ഒരു ബത്തേരിയിലുള്ള ഈ ഒരു കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇത് സാധാരണ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നടക്കുന്നതാണ്. ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ തന്നെ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയിട്ട് രണ്ടര വയസ്സുകാരി ഒരു പെൺകുട്ടി മരിച്ചു എന്ന് പറഞ്ഞിട്ട് മാധ്യമങ്ങളുണ്ട്. അത് പിന്നീട് കൊലപാതകമാണ് എന്ന രീതിയിലൊക്കെ വാർത്ത വന്നിരുന്നു. കാളികാവിലാണ് അവരുടെ ആ കുട്ടിയുടെ മാതാവ് തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നു, ആ കുട്ടിയുടെ ഉപ്പ വളരെ ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയതാണ് എന്നുള്ളത്. അപ്പോൾ ഇത്തരം അപകടങ്ങൾ നമ്മൾ നമ്മൾ പലപ്പോഴും പല ഹോസ്പിറ്റലുകളിലൊക്കെ പറഞ്ഞ് നമ്മളെ പഠിപ്പിക്കലുണ്ട്. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ കുട്ടിയെ കമഴ്ത്തി കിടത്തി പുറത്ത് അടിച്ചു കഴിഞ്ഞാൽ വരും, ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയത് പുറത്ത് വരും. പക്ഷേ ഈ കുട്ടിയുടെ കാലൊക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ അങ്ങനെയൊക്കെ എത്ര ചെയ്താലും ചിലത് അതിൽ കുടുങ്ങി കിടന്നു കഴിഞ്ഞാൽ പിന്നീട് പുറത്തേക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യം. കാരണം ഈ അന്നനാളവും ശ്വാസനാളവും അടുത്തടുത്ത് പോകുന്ന രണ്ടെണ്ണമാണ്. അപ്പോൾ ഈ അന്നനാളത്തിൽ എന്തെങ്കിലും കുടുങ്ങിക്കഴിഞ്ഞാൽ ഇത് ഇതിങ്ങോട്ട് കിടന്ന് ടൈറ്റായി കഴിഞ്ഞാൽ ശ്വാസനാളം അങ്ങോട്ട് ചുരുങ്ങും. ശ്വാസനാളം അങ്ങനെ ചുരുങ്ങുന്നതാണ് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയാൽ ആദ്യം ഉണ്ടാവുക ശ്വാസതടസ്സമാണ്. അപ്പോൾ ആ ഒരു സംഭവമാണ് ഈ ഒരു കുട്ടിക്ക് സംഭവിച്ചത്. അപ്പോൾ ഏതായാലും ഈ ഒരു വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകൾ അത് കമൻറ്റ് ചെയ്യണം. തൊപ്പിയൊക്കെ ഇട്ട് ഒരു പാവം കുട്ടി ആ ഫോട്ടോ ഒക്കെ കാണുമ്പോൾ പാവം തോന്നുന്നു. റമദാനിക്ക് ആ ഒരു കുടുംബത്തിന് കിട്ടുന്ന ഒരു ആശ്വാസമായിരിക്കും ആ ഒരു കുട്ടി. ആ ഒരു മാതാപിതാക്കൾ അനുഭവിക്കുന്നൊരു വേദന നമുക്കത് പറയുന്നതിൻ്റെയും എന്താ പറയുക ഉൾക്കൊള്ളുന്നതിനൊക്കെ അപ്പുറത്തുള്ള ഒന്നാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കുടുംബ ആളുകൾ മുഴുവനും ആ ഒരു കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യാൻ മറക്കണം. കൂട്ടത്തിൽ വളരെ ഞെട്ടിക്കുന്ന മറ്റൊന്നാണ് പെരിങ്ങോട്ടുകര എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അത് അത് മാ പാലക്കാട് ജില്ലയാണോ അതോ തൃശ്ശൂർ ജില്ലയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. തൃശ്ശൂർ ജില്ലയിലാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അവിടെ ഒരു കിണറ്റിൽ വീണ ഒരാടിനെ രക്ഷിക്കാൻ ഇറങ്ങിയതാണ് ഉസ്താദ് കൂടിയായ അബ്ദുൾ റഷീദ് എന്ന് പേരുള്ള ഒരാൾ. പോക്കാക്കില്ലത്ത് അബ്ദുൾ റഷീദ്, നാൽപ്പത്തെട്ട് വയസ്സുള്ള ഒരാളാണ്. അപ്പം അദ്ദേഹം കുടുംബ വീട്ടിലേക്ക് വന്നതാ. അങ്ങനെ കിണറ്റിൽ വീണ ആടിനെ രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ് കിണറ്റിലിറങ്ങിയ ഇദ്ദേഹം, ഈ ഒരു ഉസ്താദ് കൂടിയായ ഇദ്ദേഹം, ഞാൻ തൊപ്പിയൊക്കെ ഇട്ട് കണ്ടതുകൊണ്ടാണ് ഉസ്താദാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് അദ്ദേഹത്തെ പേഴ്സണലായിട്ട് അറിയൊന്നുമില്ല. അദ്ദേഹം ഈ മാധ്യമങ്ങളിൽ ഇങ്ങനെ ഒരു വാർത്ത എനിക്കൊരു സുഹൃത്ത് അയച്ചെന്നതാണ്, ഈ അബ്ദുൾ റഷീദ് മരണപ്പെട്ടത്. ഇതിൽ ശ്വാസം മുട്ടി. പെരിങ്ങോട്ടുകര കരുവാങ്കുളത്തുള്ള ബന്ധുവീട്ടിലെത്തിയ റഷീദ് കിണറ്റിൽ ആട് വീണെന്നറിഞ്ഞപ്പോൾ ആടിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇറങ്ങിയതാണ്, കിണറ്റിലിറങ്ങിയതാണ്. അപ്പോഴായിരുന്നു അപകടം ഉണ്ടായത്. കിണറ്റിലിറങ്ങാൻ ആവേശം കൊണ്ട് ഇറങ്ങിയെങ്കിലും ഓക്സിജൻ കിട്ടാതെ വളരെയധികം വിഷമത്തിലായി. അങ്ങനെ അവിടെ നിന്ന് തളർന്നു വീണു. ഓക്സിജൻ ലഭിക്കാതെ കിണറ്റിൽ വെച്ച് തന്നെ ബോധരഹിതനായിട്ട് വെള്ളത്തിൽ മുങ്ങുകയായിരുന്നു എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭിച്ചൊരു വിവരം. ഫയർഫോഴ്സ് എത്തിയിട്ട് യുവാവിനെ പുറത്തെടുത്ത് പഴുവിലെ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അള്ളാഹുവിൻ്റെ ഒരു വിധി ആ അദ്ദേഹത്തിന് കുടുംബ വീട്ടിലേക്ക് വിരുന്ന് വന്ന് അവിടെ നിന്ന് മരണപ്പെടാനാണ്. ഇതൊക്കെ നമുക്ക് നിശ്ചയിക്കുന്ന ഈ രണ്ട് മരണങ്ങൾ, ഒന്ന് നമ്മൾ അതുവരെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന കളിച്ച് ചിരിച്ച് നടന്നിരുന്ന രണ്ടര വയസ്സുള്ള ഒരാൺകുട്ടി തൊട്ടടുത്തൊരു നിമിഷം നമ്മൾ വളരെ നമ്മൾ കുട്ടികളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ നിലത്ത് കിടക്കണ ചെറിയ നാണയങ്ങൾ മറ്റു പലതും കുട്ടികളെടുത്ത് വായേക്കിടും. അത് അത് നമ്മൾ ശ്രദ്ധിക്കണം. ഏതൊക്കെയാണ് കുട്ടികൾ വായിലേക്ക് ഇടുന്നത്, ഏതാണ് ഇടാത്തത് ഏതാണ്, അതിനനുസരിച്ച് വീട്ടിലെ കളിക്കണ വസ്തുക്കളെ വെച്ചേണ്ട ചുമതല നമുക്കാണ്. ഒരു നിമിഷം നമ്മുടെ കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ കുട്ടികൾ വായക്കിടുന്ന ഒരു കാലമാണ്. അപ്പോൾ സന്തോഷം കൊണ്ട് കഴിഞ്ഞിരുന്ന ഒരു കുടുംബത്തിലേക്ക് വളരെയധികം വേദനിക്കുന്ന ഒരു ദുരനുഭവം ഉണ്ടായത് നമ്മളെ ഞെട്ടൽ മാറും മുൻപാണ്. ഒരാ ഒരു ജീവിയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ആ മനുഷ്യൻ കിണറ്റിലിറങ്ങിയത്. കിണറ്റിലിറങ്ങിയത് കിണർ വലുതാക്കാനോ മണ്ണെടുക്കാനോ ഇതൊന്നുമല്ല. ഒരു സഹജീവിയെ, അതൊരു മനുഷ്യന് പോലുമല്ല, ഒരാടിനെ, അതും ആ കുടുംബത്തിന് വേണ്ടിയിട്ട്. ഒന്ന് ആലോചിച്ചു, അള്ളാഹു ആ മനുഷ്യന് ഈ റമദാൻ മാസത്തിലെ രക്തസാക്ഷിയുടെ പദവി കൊടുത്ത് അലങ്കരിക്കും, യാതൊരു സംശയമില്ല. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അദ്ദേഹത്തിന് ഭാര്യയുണ്ടോ മക്കളുണ്ടോ കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് അദ്ദേഹത്തിനെ കുറിച്ചിട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം. അദ്ദേഹത്തിൻ്റെ ഫാമിലി ഡീ ഡീറ്റെയിൽസ്, അങ്ങനെ ഉള്ള കുടുംബം ഉള്ള ഭാര്യയുള്ള ആളാണ്, മക്കളുള്ള ആളാണ്, ഇതൊന്നും നമ്മുടെ വിവരത്തിലില്ല. പക്ഷേ നമുക്ക് ഏറ്റവും ഈ ഒരു റമദാൻ മാസത്തിൽ തന്നെ കൊല്ലം ഭാഗത്ത് ഇതുപോലെ കടലിൽ മുങ്ങി മരിക്കാൻ മുങ്ങിത്താഴുന്ന മൂന്ന് മനുഷ്യ ജീവനെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ച ഒരു ഒരു ചെറുപ്പക്കാരൻ, ഷമീർ അങ്ങനെ എന്തോട്ടാണ് പേര്, അദ്ദേഹം ഇതുപോലെ കടലിൽ മുങ്ങി മരിച്ചു. മറ്റൊരാളെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചതാ. പക്ഷെ ആ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചത് അവനവൻ്റെ ജീവന് തന്നെ ഭീഷണിയാവുകയും രക്തസാക്ഷിയായി ഈ ഒരു റമദാനിൽ ഇദ്ദേഹം നോമ്പുകാരനായിട്ട് മരണപ്പെടാനായിരുന്നു വിധി. ഇത് ഒരു ആട്, നമുക്കൊക്കെ നിസ്സാരമായിട്ട് ചില ചില മനുഷ്യരങ്ങനെയാണ്. അവർ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുമ്പോൾ വേറൊന്നും അവർ ചിന്തിക്കില്ല. അവരവരുടെ ജീവനേക്കാൾ പ്രധാനം സഹജീവിയുടെ ജീവനാണ്. അങ്ങനെ ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ചതാണ്. പക്ഷെ അദ്ദേഹത്തിന് മരണപ്പെടാനായിരുന്നു വിധി. അപ്പൊ നമ്മുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉണ്ടാവണേ. റമദാൻ മാസത്തിൽ നമ്മൾ എന്ത് പ്രാർത്ഥിക്കുമ്പോഴും ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. ഈ റമദാൻ ഇതാ ഈ ബദരീങ്ങളുടെ ആണ്ടിനോട് അടുക്കാനുള്ള സമയമായി. വ്യാഴാഴ്ചയാണ് ബദരീങ്ങളുടെ ആണ്ട്. നമ്മൾ രാവിലത്തെ ഇന്ന് രാവിലെ പതിവുള്ള നമ്മുടെ ഉച്ചക്കലത്തെ വീഡിയോ ഇടാൻ കഴിഞ്ഞിട്ടില്ല. ചില സാങ്കേതിക കാരണങ്ങളാൽ ആ വീഡിയോ നമുക്ക് ഇടാൻ ചില ബുദ്ധിമുട്ടുകളുണ്ടായി. സാധാരണ നമ്മൾ ആ സമയത്തുള്ള വീഡിയോക്ക് യാതൊരു മുടക്കവും വരാത്തതാണ്. പക്ഷെ അത് കഴിഞ്ഞില്ല. അപ്പം നമ്മളെല്ലാവരും ഈ റമദാൻ മാസത്തിൽ നമ്മുടെ പ്രാർത്ഥനയിലുണ്ടാവണം. പരസ്പരം നമ്മൾ ദുആ ചെയ്യുക. ആ ദുആ ചെയ്യുന്നതിലാണ് നമ്മുടെ കരുത്ത്. അപ്പം ഈ റമദാൻ മാസത്തിൽ ബദരീങ്ങളുടെ ആണ്ടിന് വേണ്ടി നമ്മളൊക്കെ റെഡിയായിട്ട് നമ്മൾ സാധാരണ ഉസ്താദുമാരൊക്കെ പറയുന്നൊരു ഒരു കാര്യമുണ്ട്, ബദരീങ്ങളുടെ ആണ്ടാകുമ്പോൾ ബദരീങ്ങളുടെ പേരുച്ചരിക്കൽ അതൊരു വലിയ മഹത്വമാണ്. നമ്മളെത്ര നമ്മൾ വേണ്ടാന്ന് പറഞ്ഞ ചില ആളുകൾ പുരോഗമനം കൂടിക്കഴിയുമ്പോൾ ഒരു തോന്നലുണ്ട്, ബദരീങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ അതിലിപ്പോൾ എന്താ പ്രത്യേകത, ഉഹദീങ്ങളും ബദരീങ്ങളും അതേപോലെ ഒരുപാട് തബൂക്ക് യുദ്ധം, ഹുനൈൻ യുദ്ധം, അങ്ങനെ ഒരുപാട് യുദ്ധം പോലത്തെ ഒരു യുദ്ധം മാത്രമല്ലേ ബദർ യുദ്ധം. അങ്ങനെയല്ല, അഹ്ലു അൽ ബദർ എന്ന് പറഞ്ഞാൽ അൽ ബദറായ റസൂലുള്ളാഹിന്റെ അഹ്ലുകാരാണ്. അതാണ് ബദരീങ്ങൾ എന്ന് പറയുന്നത്. അതൊരു ബദർ എന്ന് പേരുള്ള ഒരു കിണറ്റിന്റെ സമീപം നടന്നൊരു യുദ്ധത്തിലായതുകൊണ്ട് മാത്രം അതിന് ബദരീങ്ങൾ എന്നുള്ള പേര് വന്നതല്ല. ഒരു യുദ്ധത്തിന്റെ തയ്യാറെടുപ്പ് പോലുമില്ലാതെ നിരായുധരായിട്ട് വന്നൊരു സംഘം മറ്റൊന്നും ആലോചിക്കാതെ ഹിജ്റ രണ്ടാം വർഷം ഹബീബായ നബിക്ക് വേണ്ടി യുദ്ധരംഗത്തിറങ്ങിയ നിസ്വാർത്ഥരായ അള്ളാഹുവിൻ്റെ അഹ്ബീ അഹ്ബാബീങ്ങളാണ് ബദരീങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ആ ബദരീങ്ങളുടെ പേര് ഉച്ചരിക്കുന്നത് പോലും ഒരു ബർക്കത്തുണ്ട് എന്നുള്ളതാണ് മഹാന്മാരായ ഗുരുക്കന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മളെല്ലാവരും ഈ ഒരു ഇതാ ഈ ഒരു വ്യാഴാഴ്ചക്ക് രണ്ട് ദിവസങ്ങളെ ബാക്കിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രാർത്ഥനയിൽ ബദരീങ്ങളുടെ പേര് വിളിച്ചുകൊണ്ട് അവരുടെ നാമം നമ്മൾ ഉച്ചരിക്കുകയും ആ ഒരു അനുഗ്രഹം നമ്മുടെ നിത്യ ലൈഫിൽ ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ നമ്മളെല്ലാവരും നമ്മൾ പരസ്പരം ദുആ ചെയ്യണം. ഇപ്പോഴും നമ്മുടെ നാട്ടിലുള്ള പല ആളുകളും ബദരീങ്ങൾക്ക് പ്രത്യേകിച്ചിട്ട് പ്രാധാന്യമൊന്നും ഇല്ല എന്ന് സങ്കല്പിക്കുന്ന ആളുകളുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. നമുക്കവരുടെ വിശ്വാസത്തെ മോശമാണെന്നോ അവരെ വിശ്വാസത്തിനെ നമ്മൾ കുറ്റം പറയാനൊന്നുമില്ല. അവർക്ക് മറിച്ചൊരു രീതിയിൽ ചിന്തിക്കാൻ കഴിയാത്തത് കൊണ്ടായിരിക്കാം. അവർക്ക് നേരായ ശരിയായ മാർഗം കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യാം. വിശ്വസിക്കുന്ന ആളുകൾക്ക് എപ്പോഴും വല്ലാത്തൊരു കരുത്താണ്. എന്ത് സംഭവം നടക്കുമ്പോഴും ഒരു കാവലായിട്ട് ഇത് അള്ളാഹുവിന് അള്ളാഹു കൊടുക്കുന്ന കഴിവ് കൊണ്ട് തന്നെയാണ് ബദരീങ്ങളുടെ കാവലും കഴിവും എല്ലാം കിട്ടുന്നത്. ഹബീബായ നബിയുടെ കാലത്ത് ബദരീങ്ങളോട് ഭയങ്കര സ്നേഹമായിരുന്നു. അവരിൽ നിന്ന് ചില പിഴവുകൾ ഉണ്ടാകുമ്പോഴൊക്കെ ബദറിൽ പങ്കെടുത്ത ആളുകളല്ലേ എന്ന് കരുതിയിട്ട് അവർക്ക് വിട്ടുവീഴ്ച കൊടുക്കലുണ്ട്. ഖലീഫമാരുടെ ഭരണകാലത്ത്, ഉമർ റളിയല്ലാഹുവിന്റെ ഭരണകാലത്താണ് അവർക്ക് പെൻഷൻ ഏർപ്പെടുത്തിയിരുന്നത്. അവരുടെ മുഴുവൻ പേരുകളും എല്ലാ വിവരങ്ങളും രേഖപ്പെടുത്തപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. അവരുടെ എല്ലാ പേരുകളും അവരാരൊക്കെ പങ്കെടുത്തു എന്ന പേര് വിവരങ്ങളൊക്കെ പിൽക്കാലത്ത് രേഖപ്പെടുത്തപ്പെട്ടത് പോലും അവർക്ക് പ്രാധാന്യമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഞാൻ കൂട്ടത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ മരണപ്പെട്ടു പോയ ഒരു റാഷിദിന് റഷീദിന് വേണ്ടിയിട്ടും അതേപോലെ ആ കുടുംബ മറ്റേ ആ കുട്ടിയുടെ കുടുംബത്തിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.